വൈകുന്നേരത്തെ ഞങ്ങളുടെ തിരക്ക് പിടിച്ച ഓരോ പരിപാടിയാണ് ഇതൊക്കെ. ഇന്ന് രജീഷേട്ടൻ ഞങ്ങൾക്ക് ചെറിയൊരു surprise ആയിട്ടാണ് ഓഫീസിൽ നിന്ന് വന്നേ. അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഇത്തോട്ടിന് നാളെ ലീവായതുകൊണ്ട് ഇവിടെ ജയമാക്സിൽ ഒരു സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇത്തോട്ടൻ ആദ്യമേ തന്നെ റെഡിയായി ഞങ്ങൾക്ക് വേണ്ടി waiting ആണ്. കാത്തിരുന്നിട്ട് അവൻ്റെ ക്ഷമയൊക്കെ നശിച്ചു എന്നാ തോന്നുന്നത്. അപ്പം ഞാനും വേഗം റെഡിയായേക്കാം. ഞങ്ങൾ കുറേ നാളിന് ശേഷമാണ് തിയേറ്ററിലേക്കൊരു പടത്തിന് പോകുന്നത്. പണ്ടൊക്കെ സ്ഥിരം പോവുമായിരുന്നു. പിന്നെ ഇത്തോട്ടനായി അവനെ കൊണ്ട് സിനിമയ്ക്കൊക്കെ പോകുന്ന കുറഞ്ഞു. അങ്ങനെ theatre ഉം ഞങ്ങളും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ് തന്നെയായി. അവരച്ഛനും മോനും കൂടെ റെഡിയായിട്ട് പുറത്ത് തന്നെ കാത്തു നിൽക്കുവാണേ. അകത്ത് നിന്നാൽ ഞാൻ ഇറങ്ങൂല എന്നും പറഞ്ഞിട്ട് പുറത്ത് നിന്നിട്ട് ഇടയ്ക്ക് വഴക്കും പറയുന്നുണ്ടെന്നാ തോന്നുന്നത് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട്. ഞങ്ങൾ 7 മണിയുടെ ഷോയ്ക്കാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഒരു ഏകദേശം 6:30 ആകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയാൽ മതി. എവിടെയെങ്കിലും നമ്മൾ പോവുകയാണെങ്കിൽ കുറച്ച് നേരത്തെ പോകണമെന്നാണ് രജീഷേട്ടൻ്റെ പോളിസി. ഞാനാണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഞാനിങ്ങനെ എടിപിടിന്ന് റെഡിയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. രജീഷേട്ടനും കുഞ്ഞെല്ലാം നേരത്തെ വണ്ടിയുടെ അടുത്തേക്ക് പോയിട്ടിട്ട് അപ്പം ഞാനും വേഗം ചെല്ലട്ടെ. നമ്മളിന്ന് Basil Joseph ഇൻ്റെ സിനിമയ്ക്കാണ് പോകുന്നത്. ബേസിൽ, പിന്നെ manoj k jayan, പിന്നെ നമ്മുടെ siddique, ഗ്രേസ്, ഇവരൊക്കെയാണ് സിനിമയിൽ മെയിനായിട്ടുള്ളത്. പിന്നെ വേറെയും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. Jeethu joseph ഇൻ്റെ Nunakkuzhi ക്കാണ് നമ്മളീ പോകുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഒരു friend ഉം ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു പടത്തിന്. നമ്മളിവിടെ ജയമാക്സിലെത്തി. 7 മണിയുടെ ഷോ തുടങ്ങാൻ വേണ്ടിയിട്ട് ഇനിയും 10-20 മിനിറ്റ് ഉണ്ട്. അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ ഇവിടെ എത്തി. സിനിമ തുടങ്ങിയാലും നമ്മളിവിടെ എത്തൂല, ലേറ്റ് ആവുമെന്നും പറഞ്ഞിട്ടായിരുന്നു രജീഷേട്ടൻ വീട്ടിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനായിട്ട് വൈകിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ നേരാവണ്ണം ഒരുങ്ങും കൂടി ചെയ്തില്ല. അപ്പം നമ്മുടെ പിള്ളേരെല്ലാം സിനിമയ്ക്ക് വേണ്ടി സെറ്റായിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇത്തോട്ടൻ അവിടെ raganchettan ൻ്റെ പോസ്റ്റർ കണ്ട് പിന്നെ അവൻ്റെ ഇല്ലുമിനാറ്റിയാണ് ഈ കാണുന്നത്. നല്ല തട്ടുപൊളിപ്പൻ ഡാൻസാണ് ചെക്കൻ്റെ. പക്ഷെ നമുക്ക് ഒറ്റ സ്റ്റെപ്പേ ഉള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് ടുണുപ്പെണ്ണ് ശരിക്കും പേടിച്ചു പോയി. അപ്പോൾ എല്ലാവരും എൻ്റെ ചെറിയ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളങ്ങനെ എല്ലാവരും കൂടി ഒരു സെൽഫിയൊക്കെ എടുത്ത് പിള്ളേർക്ക് popcorn ഒക്കെ വാങ്ങി ഇനി നേരെ അകത്തേക്ക്. നല്ല അടിപൊളി പടമായിരുന്നേ. പിള്ളേരും വലിയ പ്രശ്നമൊന്നും ആക്കാത്തതുകൊണ്ട് നമുക്ക് നന്നായി enjoy ചെയ്യാൻ പറ്റി. നല്ലൊരു comedy പടം. പിന്നെ സെക്കൻഡിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
സിനിമ ഇഷ്ടപ്പെട്ടോ? നല്ല സിനിമയാ.
അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാമേ. Tata, bye bye.